ഹരി ഓം. ദശകം അഞ്ച് ശ്ലോകം ഏഴ്. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത് ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനിത്വദ്ബലാത്. ശ്ലോകം ഒന്ന് പിരിച്ചു നോക്കാം, പദങ്ങൾ പിരിച്ചു നോക്കാം. ഭൂമൻ മാനസ ബുദ്ധി അഹങ്കൃതി മിളത് ചിത്താഖ്യ വൃത്തി അന്വിതം. ശരിക്കും അതൊറ്റ വരിയിൽ ആ ഒരു സമസ്ത പദമാണത്. പുസ്തകത്തിൽ മാനസ കഴിഞ്ഞിട്ട് ഹൈഫൺ ഇട്ടിട്ടുണ്ട്, ബുദ്ധി അഹങ്കൃതി മില കഴിഞ്ഞിട്ട് ഹൈഫൺ ഇട്ടിട്ടുണ്ട്, ചിത്താഖ്യ കഴിഞ്ഞിട്ട് ഹൈഫൺ ഉണ്ട്. പക്ഷെ അത് നമ്മൾ ഒരുമിച്ച് വായിക്കാൻ ഒരുമിച്ച് വായിക്കണം. ഇത് നമുക്ക് വായിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതിനകത്ത് ഈ ഹൈഫൺ ഇട്ടേക്കുന്നത്. ഭൂമൻ മാനസ ബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം മാനസ ബുദ്ധി അഹങ്കൃതി മിളത് അഹങ്കൃതി മിളച്ചിത്താഖ്യവൃത്യന്വിതിം വൃത്തി അന്വിതം അന്വിതം അന്വിതിമല്ല അന്വിതം. ഭൂമൻ മാനസ ബുദ്ധ്യഹങ്കൃതി മിളച്ചിത്താഖ്യവൃത്യന്വിതം. അടുത്ത വരി തത് ച, അതാണ് തച്ച എന്നെഴുതിയേക്കുന്നത്. തച്ചാന്തക്കരണം, തത് ച അന്തഃകരണം, തത് ച, തത് പ്ലസ് ച ആണ് തച്ച എന്നെഴുതിയേക്കുന്നത്. തത് പ്ലസ് ച തത്ത എന്നുവെച്ചാൽ തച്ചാന്തക്കരണം, തത് ച അന്തഃകരണം, തച്ചാന്തക്കരണം വിഭോ തവ ബലാത് സത്വാംശ സത്വ അംശ ഏവാസൃജത് ഏവ അസൃജത് സത്വാംശ ഏവാസൃജത്. മൂന്നാമത്തെ പദം ജാതഃ തൈജസതഃ, അതാണ് ജാതസ്തൈജസതോ, ജാതസ്തൈജസതോ. ആ ജാതഃ അവിടെ ഒരു വിസർഗമുണ്ട്. അത് കഴിയുമ്പോഴത്തേനും തൈജസതഃ അതാണ് വാക്ക്. അപ്പം ആ വിസർഗം മാറി പിരിക്കുമ്പോൾ വിസർഗമുണ്ട്. ജാതഃ പ്ലസ് തൈജസതഃ, അതാണ് ജാതസ്തൈജസതോ. ദശ ഇന്ദ്രിയഗണഃ പ്ലസ് തത് താമസ അംശാത് പുനഃ ദശേന്ദ്രിയഗണസ്താമസാംശാത് പുനഃ. പുസ്തകത്തിനകത്ത് അവിടെ പിരിച്ചു തന്നെ കൊടുത്തിട്ടുണ്ട്. ദേശേന്ദ്രിയ ഗണഃ തത്താമസാംശാത് പുനഃ എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വായിക്കുമ്പം അവിടെ തായുടെ മുകളിലൊരു സാ കൂടിയിട്ട് ആദ്യമേ തന്നെ അങ്ങനെ വായിച്ച് ശീലിച്ചാൽ പിന്നത് വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ, അല്ലെങ്കിൽ ജാതസ്തൈജസതോ ദശേന്ദ്രിയ ഗണഃ. അവിടെ ശരിക്കും ഗണഹ എന്ന് പറയാൻ വേണ്ടിയിട്ട് അത് ആ വരി അവിടെ തീരുന്നില്ല ആക്ച്വലി. തത്താമസാംശാത് പുനഃ എന്ന് വായിക്കാം. പക്ഷേ അവിടെ അവിടുത്തെ വിസർഗം പറയാണ്ട് സ്ത എന്നെടുക്കുക. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ. ജാതഃ തൈജസതഃ ദശ ഇന്ദ്രിയഗണഃ തത് താമസ, അതാണ് തത്താമസ എന്ന് പറഞ്ഞിരിക്കുന്നത്. തത് താമസ അംശാത് തത്താം തത്താം തത്താമസാംശാത് ഒരുമിച്ച് വരുമ്പോൾ തത്താമസാംശാത് തത് താമസ അംശാത് പുനഃ തത്താമസാംശാത് പുനഃ. തന്മാത്രം നഭസ നഭസഃ മരുപ്പുരപതേ ശബ്ദഃ അജനി ത്വത് ബലാത്. തന്മാത്രം നഭസഃ എന്നുള്ളത് നഭസോ നഭസ് തന്മാത്രം നഭസോ മരുത്പുര മരുത്പുരപതേ ശബ്ദോജനി ശബ്ദോജനി ശബ്ദഃ അജനി, അതാണ് അവിടെ അജനി, അതാണ് ഒരു പ്രശ്ലേഷ ചിഹ്നം വന്നിരിക്കുന്നത്. ശബ്ദഃ അജനി, നമ്മൾ ശബ്ദോജനി എന്ന് വായിക്കുക. തുത് ബലാത്. ഭൂമന്മാനസബുദ്ധ്യഹങ്കൃതിമിലച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനി ത്വദ്ബലാത്. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം.
ഭൂമൻ വിഭോ അല്ലയോ ഭഗവാനെ, പ്രഭോ സർവവ്യാപിൻ, ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. ഭൂമൻ വിഭോ പ്രഭോ സർവവ്യാപിൻ, അങ്ങയുടെ ശക്തിയാൽ, തവ ബലാത് അങ്ങയുടെ ശക്തിയാൽ അല്ലെങ്കിൽ പ്രേരണയാൽ, പറഞ്ഞല്ലോ ഭഗവാന്റെ പ്രേരണ കൊണ്ട് മാത്രമേ എന്തെങ്കിലും എന്ത് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഒരു പുൽക്കൊടി ചലിക്കണം എന്നുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ പ്രേരണയുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭൂമൻ വിഭോ പ്രഭോ സർവവ്യാപിൻ, അങ്ങയുടെ തവബലാത് അങ്ങയുടെ പ്രേരണയാൽ അങ്ങയുടെ ശക്തിയാൽ സത്വാംശഃ ഏവ സ സാത്വിക അഹങ്കാരം തന്നെയാണ്. സത്വാംശഃ ഏവ സാത്വിക അഹങ്കാരം തന്നെയാണ്. മാനസബുദ്ധി അഹങ്കൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തത് അന്തഃകരണം ച അസൃജത്. മാനസ ബുദ്ധി അഹങ്കൃതിമിള, മാനസ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, അതാണ് മാനസ ബുദ്ധി അഹങ്കൃതമിള ചിത്താഖ്യ വൃത്യന്വിതം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന വൃത്തിയോടുകൂടിയ തത് അന്തഃകരണം ച അസൃജത്, അന്തഃകരണത്തെയും സൃഷ്ടിച്ചത്. അപ്പം ആ ആ സാത്വിക അഹങ്കാരം തന്നെയാണ് അങ്ങയുടെ ശക്തിയാൽ അല്ലെങ്കിൽ അങ്ങയുടെ പ്രേരണയാൽ ആ സാത്വിക അഹങ്കാരം തന്നെയാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന വൃത്തിയോടുകൂടിയ അന്തഃകരണത്തെയും സൃഷ്ടിച്ചത്. തൈജസതഃ ദശേന്ദ്രിയഗണഃ ജാതഃ. തൈജസതഃ എന്ന് പറഞ്ഞാൽ രാജസം, രാജസം, തൈജസ എന്ന് പറഞ്ഞാൽ രാജസ. ആ രാജസാഹങ്കാരത്തിൽ നിന്ന് പത്തിന്ദ്രിയങ്ങളുടെ സമൂഹം സംജാതമായി. അപ്പോൾ പത്തിന്ദ്രിയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, അങ്ങനെ പത്തിന്ദ്രിയങ്ങൾ സംജാതമായി. മരുത്പുരപതേ ത്വദ്ബലാത്, ഗുരുവായൂരപ്പ അങ്ങയുടെ ശക്തിയാൽ പുനഃ തത്താമസാംശാത്, പുനഃ വീണ്ടും വീണ്ടും, പിന്നെ ആ താമസാഹങ്കാരത്തിൽ നിന്ന്, അതാണ് തത്താമസാംശാത്, താമസ അഹങ്കാരത്തിൽ നിന്ന് നഭസഹ തന്മാത്രം ശബ്ദഃ അജനി. നഭസഹ എന്നുവെച്ചാൽ ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദം ജനിച്ചു. നഭസെന്ന് പറഞ്ഞാൽ ആകാശം. ആ തന്മാ നഭസഹ തന്മാത്രം ശബ്ദഃ അജനി, ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദം ജനിച്ചു.
അപ്പോൾ അല്ലയോ വിഭുവായിരിക്കുന്ന പ്രഭോ ഭഗവാനെ, അങ്ങയുടെ പ്രേരണ നിമിത്തം സാത്വിക അഹങ്കാരം തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയോട് ചേർന്നിരിക്കുന്ന ചിത്തവൃത്തിയോട് കൂടിയ സത്വപ്രധാനമായ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസാഹങ്കാരത്തിൽ നിന്ന് എന്തൊക്കെയാ? അഞ്ച് പത്ത് ഇന്ദ്രിയങ്ങൾ എന്ന് വെച്ചാൽ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും സൃഷ്ടിച്ചു. അതായത് രാജസാഹങ്കാരത്തിൽ നിന്ന്. അല്ലയോ ഗുരുവായൂരപ്പ, ആ അഹങ്കാരത്തിൻ്റെ താമസാംശത്തിൽ നിന്ന് അങ്ങയുടെ പ്രേരണയാൽ ആകാശത്തിൻ്റെ സൂക്ഷ്മാംശമായിരിക്കുന്ന ശബ്ദമുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.